ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. രണ്ടാം ഘട്ട കൃഷിയുടെ രണ്ടാമത്തെ പാർട്ടാണ് ഇത്. രണ്ടാമത്തെ പാർട്ടുണ്ടെന്ന് അവസാനിക്കില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ചെയ്യുന്നതിൻ്റെ അപ്ഡേഷനായിട്ട് ഞാൻ വീഡിയോ ഇടാം, അതാണ് നല്ലത്. കാരണം ഇതിപ്പോൾ ഫസ്റ്റ് തുടങ്ങുന്നത് പോലെയാണ് ഇപ്പോൾ ഓരോന്നും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വിത്തിടുന്നതാണ്. ഇതെൻ്റെ ഇക്കാണ് സഹായിക്കുന്നത്. അപ്പോൾ ഇക്കയുടെ കടയിൽ ഒരു ചേട്ടൻ കുറച്ച് വിത്തുകൾ കൊണ്ടുവന്നായിരുന്നു. ഹൈബ്രിഡ് വിത്തുകൾ നമ്മുടെ സാധാ പാക്കിൽ അവർ വെച്ച് കൊണ്ടുവന്നപ്പോൾ അതൊരു നല്ല വിത്തുകളാണ്, എല്ലാം മുളയ്ക്കും, ഡയറക്റ്റ് നിങ്ങൾ ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ഞാൻ ഓരോ ആൾക്കാർ ചെയ്യുന്ന പ്രോസസ്സൊന്നുമല്ല ചെയ്യാറ്, ഡയറക്റ്റ് തന്നെയാണ്. പോട്ടിംഗ് മിക്സിൽ എല്ലാം ഞാൻ ചേർക്കും. അല്ലാതെ പ്രത്യേകം ഞാനത് മുളപ്പിച്ച് അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഞാനിടാറില്ല. ഇടുന്ന സമയത്ത് തന്നെ സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തളിച്ചത് ഇത് ഈ വിത്തുകളെല്ലാം ഇട്ടതിന് ശേഷം രണ്ടാമത് സ്യൂഡോമോണാസ് വെള്ളം കലക്കി ഈ വിത്തിൻ്റെ പുറത്തൂടെ ഒന്ന് തെളിച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഓരോ പ്രോസസ്സുകളൊക്കെ അത് കണക്കാക്കി ചെയ്ത് കൃഷി ചെയ്തപ്പോൾ എനിക്ക് അത്ര വലിയ ഈൽഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ രീതിയിൽ ചെയ്തപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഈൽഡ് കിട്ടി. വെണ്ടയ്ക്ക, വഴുതനങ്ങ, കത്തിരിക്ക, പയറ്, തക്കാളി, പച്ചമുളക്, കാന്താരി മുളക്, അങ്ങനെ എന്തൊക്കെ വേണോ അതെല്ലാം എനിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡും ചെയ്തിട്ടുണ്ട്. ഹാർവെസ്റ്റിങ്ങൊക്കെ എനിക്കും ഉപയോഗിക്കാം, എൻ്റെ അയൽവാസികൾക്കും എനിക്ക് എൻ്റെ അറിയാവുന്ന കുറച്ച് പേർക്കൊക്കെ ഞാൻ കൊടുത്തു. അപ്പോൾ അങ്ങനെ എനിക്ക് കൊടുക്കാൻ പറ്റിയത് ഞാൻ എൻ്റേതായ രീതിയിൽ കൃഷി ചെയ്തപ്പോഴാണ്. അപ്പോൾ കൃഷി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു പാഠമുണ്ട്, അത് കണക്കാക്കി ചെയ്താലേ കിട്ടുള്ളൂ എന്ന് കുറേ ആൾക്കാരെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നുമില്ല. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ, ഇത് വെജിറ്റബിൾസിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കൃഷി എന്ന് പറഞ്ഞാൽ ആരും പേടിക്കരുത്. നിങ്ങളതിനെ സ്നേഹിക്കുക. നിങ്ങൾക്കതിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എത്രമാത്രമാണെന്നുള്ളത് എനിക്കും എൻ്റെ ഇക്കാക്കും നല്ല രീതിയിലറിയാം. എൻ്റെ മക്കളെ വെച്ച് ഞാൻ ഒരുപാട്, ഞാൻ എൻ്റെ ഇക്കായ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടെങ്കിൽ മാത്രമേ എന്തൊരു അസുഖം വന്നിരുന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എൻ്റെ മക്കൾക്ക് നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി പവർ കുറവായിരുന്നു. ദൂരെ കൂടെ ഒരാളൊന്ന് തുമ്മിയാൽ മതി, എൻ്റെ മക്കൾക്ക് ആ പനിയും വരും, ജലദോഷം, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും വന്ന് അഡ്മിറ്റാവേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഒരു മാസത്തിൽ പതിനഞ്ച് ദിവസത്തോളം ആശുപത്രിയിൽ കിടക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. നമുക്ക് അത്രമാത്രം മാനസികമായിട്ട് നമ്മളന്ന് ഇടിഞ്ഞ് താഴ്ന്ന സമയമായിരുന്നു. അങ്ങനെ ഒരു ഡോക്ടർ നമുക്ക് ഒരു ഉപദേശം തന്നു.
നിങ്ങൾ കൊടുക്കുന്ന ഫുഡ് നല്ലതായിരുന്നാൽ കുട്ടികൾക്ക് അസുഖങ്ങൾ ഒരിക്കലും വരില്ല. അവരുദ്ദേശിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങുന്ന വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഒരുപാട് കൊടുക്കണമെന്നല്ല, അതിൽ ഒരുപാട് വിഷങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് ആരടുത്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നത് ചീരയെങ്കിൽ ചീര, രണ്ട് ഗ്രോ ബാഗ്, രണ്ട് പച്ച രണ്ട് ഗ്രോ ബാഗിൽ പച്ചമുളക്, രണ്ട് ഗ്രോ ബാഗ് തന്നെ വേണമെന്നില്ല. ഞാൻ എപ്പോഴും പറയും പോലെ പഴയ ചാക്കോ കവറോ എന്തായാലും കുഴപ്പമില്ല, പൊട്ടിയ പാത്രങ്ങളോ എല്ലാത്തിലും നമുക്ക് ഈ ചെടികൾ വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആവശ്യമെന്ന് വെച്ചാൽ vegetables, അത് വിഷമടിക്കാത്ത vegetables കുറച്ചെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റം നിങ്ങൾ നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും. അത്രമാത്രം വ്യത്യാസം ഉണ്ടാകും. എൻ്റെ ജീവിത അനുഭവമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ലൈവിൽ ലൈവ് വരുന്ന സമയത്ത് ഇതൊക്കെ ഞാൻ പറഞ്ഞങ്ങനെ ഓളമായിട്ട് വന്ന സമയത്താണ് ഇതിൻ്റെ ഇടയിൽ കയറി ഒരാൾ വന്നിട്ട് വേറെ പണിയൊന്നും ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കമൻറ്റ്. എൻ്റെ പണി ഇതാണ്. ഞാൻ വേ ആരെ ആരെ വീട്ടിലും പോയി മോട്ടിക്കുന്നില്ല, ആരുടെ അടുത്തും ഞാൻ കള്ളം കാണിക്കുന്നില്ല, കള്ളം കാണിച്ച് പൈസ ഉണ്ടാക്കുന്നില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല. എൻ്റെ അറിവിനെ ഞാൻ എൻ്റെ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കും അല്ല എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കും ഞാൻ പങ്കുവയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ഞാൻ ആരെയും മോട്ടിക്കുകയോ പറ്റിക്കുകയോ മോശമായ രീതിയിലോ നടന്ന് പൈസ ഉണ്ടാക്കാനോ ഒന്നിനും ഞാൻ ശ്രമിക്കുന്നില്ല. ഇതുകൊണ്ട് എൻ്റെ എൻ്റെ മാനസിക എൻ്റെ എൻ്റെ മാനസികമായിട്ടുള്ള നന്മയ്ക്കും മറ്റുള്ളവർക്ക് അത് കാരണം നന്മ ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കയറി വന്ന് ഇതുപോലത്തെ വൃത്തികെട്ട കമൻറ്റുകൾ ഇടുന്നത് വളരെ മോശമാണ്. വേറെ പണിയൊന്നുമില്ലേ, വേറെ പണിയൊന്നുമില്ലേ എന്ന് ഞാൻ എന്താണ് കാണിക്കുന്നത്? എൻ്റെ ഫേസ് പോലും ഞാൻ കാണിക്കുന്നില്ല. ഫേസ് കാണിക്കുന്നത് വലിയ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. എനിക്കതിനുള്ള കോൺഫിഡൻസ് ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. അതിനുള്ള സമയമാകുമ്പോൾ ഞാനത് കാണിക്കുകയും ചെയ്യും. പക്ഷേ ഈ ഈ ലൈവിൽ കയറി വന്ന് ഇതുപോലെ കമൻ്റ് ഇടുന്നവർ വളരെ മോശമാണ് കേട്ടോ. ആദ്യം ഈ ലൈവ് എന്ന് പറയുന്നതിനെ മോശമായിട്ട് കാണുന്ന ആ പ്രവണതയെ ഒന്ന് മാറ്റണം കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ നഴ്സറിയിൽ നിന്നുള്ള വിത്താണ്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഇതിലിട്ടിട്ടുള്ളത്. ഒരു ചെടി നടുമ്പോൾ നമ്മൾ ആ മനസ്സിൽ കരുതണം അതിൻ്റെ ഓരോ വളർച്ചയും അത് വളർന്നു കഴിഞ്ഞതിന് ശേഷം അത് ഉണ്ടായി നിൽക്കുന്നത് കാണാൻ ഒരു സന്തോഷമാണ്. ആ ഉണ്ടായി നിൽക്കുന്നതിനെ ഹാർവെസ്റ്റ് ചെയ്ത് പാകം ചെയ്യുമ്പോൾ അത് വേറൊരു ഒരു സന്തോഷം. അത് സന്തോഷത്തോടു കൂടി കുടുംബത്തിലുള്ളവർ കഴിക്കുന്നത് കാണുമ്പോൾ അതിനേക്കാളും സന്തോഷം. നമ്മളതിൻ്റെ പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം അത് കാണുമ്പോൾ വേറൊരു സന്തോഷം. ഇതിലെല്ലാത്തിലും ഞാൻ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അതുപോലെ നിങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാം, അല്ലാത്തവർക്ക് സ്വന്തം കുടുംബത്തിന് വേണ്ടിയെങ്കിലും കുറച്ച് വിഷമില്ലാത്ത vegetables ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ കയ്യിൽ ചട്ടികളുള്ള സമയത്ത് ഞാൻ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി വെച്ചേക്കും. അപ്പോൾ പെട്ടെന്നൊരു ചെടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് വെക്കും. അതുപോലെയാണ് ദാ ഒരു കാന്താരി മുളക്. ഇത് തനിയെ മുളച്ചു വന്നതാണ്. ഇതിൻ്റെ കഥയെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വരുന്നതനുസരിച്ച് ബോണസ് പോലെ ഞാനതിനെ കളയില്ല. ഏതെങ്കിലും ഒരു ചട്ടിയിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും. പക്ഷേ ഇത് നമ്മൾ സാധാരണ കാന്താരി ഉണ്ടല്ലോ, ആ കാന്താരിയാണ് നല്ല എരിവാണ് കേട്ടോ. അച്ചാറിന് ഇങ്ങനെ തോരനൊക്കെ വെക്കുമ്പോൾ ഈ കാന്താരി മുളക് ഒന്ന് രണ്ടെണ്ണം എടുത്തിടും. കൊളസ്ട്രോളിനൊക്കെ ബെസ്റ്റാണ്. ഷുഗറിന് കൊളസ്ട്രോളിനൊക്കെ നമ്മുടെ കാന്താരി മുളക് നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും കാന്താരി മുളക്, പച്ചമുളക് ഇതുപോലെയുള്ളതൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. പിന്നെ അതായി കാണുന്ന എന്നറിയാമോ, ഒരു ആണി കിട്ടും കേട്ടോ. ഇത് ഞാൻ നിങ്ങളോട് പറയാൻ മറന്നുപോയ ഒരു കാര്യമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയണമെന്ന് ഉദ്ദേശിച്ചത്, നമ്മൾ എപ്പോഴും ചെടികൾ നടുമ്പോൾ ഒരാണി അല്ലെങ്കിൽ ഒരു തകിട്, ഈ തുരുമ്പിച്ച തകിടോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു അംശം ഈ മണ്ണിലോട്ട് ഇടുന്നത് നല്ലതാണ്. ചെടികൾക്ക് നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളരാനും നല്ല രീതിയിൽ പൂവിടാനും ഇത് ഉപകരിക്കും. ഇതെൻ്റെ ഒരു ടിപ്പാണ്. നിങ്ങൾക്കിത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ഞാൻ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ചെയ്യണം. നല്ല ഒരു വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ആ കാന്താരി മുളക് നട്ട് പിന്നെ ഞാൻ കുഴിപ്പള്ളത്തു നിന്ന് വാങ്ങിക്കൊണ്ട് വന്നില്ലേ നമ്മുടെ വഴുതനങ്ങയും കത്തിരിക്ക, തക്കാളി. അത് തക്കാളി ഞാൻ വെച്ചില്ല. തക്കാളി കുറച്ചും കൂടെ ആ ഗ്രോ ബാഗിലിരുന്നൊന്ന് വേരായതിന് ശേഷം ഡയറക്റ്റ് തറയിൽ ഞാൻ നടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കുറച്ചുകൂടെ ഈൽഡ് കിട്ടും. അപ്പോൾ അവർ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചട്ടിയിൽ നിൽക്കുന്നതിനാണ് വരുന്നതെന്ന്. അപ്പോൾ ഇത് അവിടെയുള്ള നഴ്സറിയിലെ ചേച്ചി പറയും, നിങ്ങൾ നിലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വളരും. അത് ചരിയാണെങ്കിൽ ചരിഞ്ഞ് പോട്ടെ, നിങ്ങളതിനെ നൂ നിവർത്തി നിർത്തി അതിനെ താങ്ങ് കൊടുക്കേണ്ട ആവശ്യമില്ല. നിലത്ത് കിടക്കുമ്പോൾ അതിൻ്റെ തണ്ടിൽ നിന്നും വേരുകൾ താഴേക്കിറങ്ങി കുറച്ചുകൂടെ ബ്രാഞ്ചസ് ഉണ്ടായി അതിലൊരുപാട് ടൊമാറ്റോ ഉണ്ടാകും. അതിൻ്റെ അതിൻ്റെ പാട്ടിന് നിങ്ങൾ വിട്ടാൽ മതി, നല്ല രീതിയിൽ അത് വളർന്നോളും. അവർ കൊണ്ടുവച്ച് അവർക്കത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഈ നഴ്സറിയിലുള്ളവർ പറയുന്ന പോലെ ഞാൻ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് പയർ മുളച്ച് വന്നു. ബാക്കിയുള്ളതൊക്കെ മുള പൊട്ടി വരുന്നതേ ഉള്ളൂ. എല്ലാത്തിൻ്റെയും അപ്ഡേഷനായിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാ കൂട്ടുകാരും Rainbow Plant channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.